നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. മഞ്ഞണിഞ്ഞ മലനിരകൾ 56 വർഷം നെഞ്ചോട് ചേർത്തുവച്ച ധീരസൈനികന് വീരോചിതമായ യാത്രാമൊഴി. 1968-ൽ ഉണ്ടായ വിമാന അപകടത്തിൽ മരിച്ച ഇലന്തൂർ ഓടാലിൽ തോമസ് ചെറിയാന് അന്ത്യോപചാരം അർപ്പിക്കാൻ ഇലന്തൂരിൽ ആയിരങ്ങൾ ഒഴുകിയെത്തി. രാജ്യം പോലീസ് സൈനിക ബഹുമതികളോടെ വിട ചൊല്ലി. വിദ്യാഭ്യാസത്തിന് ശേഷം തോമസ് ചെറിയാൻ എയർഫോഴ്സിൽ ചേർന്നു. 3 വർഷത്തെ പരിശീലനത്തിന് ശേഷം ആദ്യ ഡ്യൂട്ടി സ്ഥലത്തേക്കുള്ള വിമാനയാത്രയിലാണ് അപകടത്തിൽപ്പെട്ട് കാണാതായത്. അന്ന് 22 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ചണ്ഡീഗഡിൽ നിന്നും ലേ ലഡാക്കിലേക്ക് 102 പേരുമായി വ്യോമസേനയുടെ AN-12 വിമാനമാണ് യാത്ര തിരിച്ചത്. എന്നാൽ ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് ചുരത്തിന് മുകളിൽ വെച്ച് വിമാനം അപകടത്തിൽപ്പെട്ടു. അന്ന് എയർഫോഴ്സിൽ ക്രാഫ്റ്റ്മാനായിരുന്നു തോമസ് ചെറിയാൻ. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ ചിലത് 2003-ൽ കണ്ടെത്തി. അതോടെ യാത്രികർ മരിച്ചതായി സൈന്യം ബന്ധുക്കളെ അറിയിച്ചു. തുടർന്നുള്ള ആർമിയുടെ രണ്ട് അന്വേഷണ സംഘങ്ങൾ മൃതദേഹങ്ങൾ തേടിയുള്ള തിരച്ചിൽ ശക്തമാക്കി. അങ്ങനെയാണ് കഴിഞ്ഞ സെപ്റ്റംബർ 30-ന് ഇദ്ദേഹത്തിന്റെ ഉൾപ്പെടെ നാല് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. 56 വർഷം മഞ്ഞുപാളികൾക്കിടയിൽ മറഞ്ഞുകിടന്നിരുന്ന മൃതശരീരം നടപടികൾ പൂർത്തിയാക്കി വ്യാഴാഴ്ച പകൽ 12:30-ഓടെ തിരുവനന്തപുരത്ത് എത്തിച്ചു. സൈന്യം ഗാർഡ് ഓഫ് ഓണർ നൽകി ശരീരം ഏറ്റുവാങ്ങി. സൈനിക കേന്ദ്രത്തിൽ വെച്ച് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ്, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ബ്രിഗേഡിയർ എം.ബി. സലിൻ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഇലന്തൂരിലെ ഭവനത്തിലെത്തി അനുശോചനം അറിയിക്കുകയും പ്രധാനമന്ത്രിക്ക് വേണ്ടി പുഷ്പചക്രം സമർപ്പിക്കുകയും ചെയ്തു. മൃതശരീരം വെള്ളിയാഴ്ച പുലർച്ചെ സൈനിക വാഹനത്തിൽ വിലാപയാത്രയായി ഭവനത്തിൽ എത്തിച്ചു. നാട് കാക്കുന്നതിനിടയിൽ ജീവൻ പൊലിഞ്ഞ വീരജവാന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് വീട്ടിലും സംസ്കാരം നടന്ന ഇലന്തൂർ കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ദേവാലയത്തിലും എത്തിയത്. ഇലന്തൂരിൽ സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ. കേരള പോലീസും സൈന്യവും പ്രത്യേകം ഗാർഡ് ഓഫ് ഓണർ നൽകി. ഭവനത്തിലും ദേവാലയത്തിലും നടന്ന മരണാനന്തര ചടങ്ങുകൾക്ക് ഇടയശ്രേഷ്ഠന്മാരായ കുര്യാക്കോസ് മാർ ക്ലീമീസ് വലിയ മെത്രാപ്പോലിത്ത, ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം മെത്രാപ്പോലിത്ത എന്നിവർ നേതൃത്വം നൽകി. പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിലാണ് ഭൗതിക ശരീരം അടക്കം ചെയ്തത്. News bureau, Kozhencherry.